കലാമണ്ഡലത്തിലെ കൂട്ടപ്പിരിച്ചുവിടലിൽ രൂക്ഷ വിമർശനവുമായി മുൻ രജിസ്ട്രാർ ഡോക്ടർ NR Gramaprakash. പിരിച്ചുവിടൽ കലാമണ്ഡലത്തെ തകർക്കുന്ന നടപടിയാണ്. അടിയന്തര സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
60 അധ്യാപകരെ പിരിച്ചുവിട്ടു. ഈ 60 അധ്യാപകർ പഠിപ്പിക്കുന്ന 60 ക്ലാസ്സുകളിൽ ആ ക്ലാസ്സുകളിലെ കുട്ടികളെ ഇവരെന്താ ചെയ്യാൻ പോകുന്നത്, എന്താ ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അത്തരത്തിൽ അത്രയും അവിവേകം നിറഞ്ഞ ഒരു പരിപാടിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ അറിവോട് കൂടിയിട്ടാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് ഇതിനനുകൂലമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവർ യഥാർത്ഥത്തിൽ സർക്കാരിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അവിടെ ഇവർ പിന്നെ സ്വീപ്പർമാർക്ക് പകരം ഇവർ ചൂലെടുത്ത് അവിടെ അടിക്കാനല്ല, സർക്കാരിനെ അടിക്കാനാണ് അവർ ചൂലെടുക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു സർക്കാരുമായിട്ടൊരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ വലിയ ശമ്പളം വാങ്ങുക. വൈസ് ചാൻസലറായാലും രജിസ്ട്രാറായാലും ഫിനാൻസ് ഓഫീസറായാലും ഈ 4 ഉദ്യോഗസ്ഥന്മാർ മാത്രം ഒരു മാസം 10 ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട് അവർക്ക് മാത്രം. ഈ 4 ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ട് അവരുടെ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരാളെ വെച്ചാൽ, പല അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ഒരു ഡയറക്ടർ ഒരാൾ മതി, ബാക്കി ഓഫീസ് സംവിധാനം വെച്ച് ചെയ്താൽ നടക്കാവുന്ന ഒരു കാര്യം മാത്രമേ അവിടെ ഉള്ളൂ. ഇപ്പോഴത്തെ വൈസ് ചാൻസലർ രജിസ്ട്രാർ കൂടി അമേരിക്കയിൽ കോൺക്ലേവ് എന്ന് പറഞ്ഞിട്ട് പോയി. എന്ത് ഇപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത്? 8 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് കോൺക്ലേവിൽ പോയിട്ട് ഒരു കുട്ടീനെ പോലും അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ മുന്നാലോചനയില്ലാതെ ഭയങ്കരമായ ധൂർത്താണ് ഇപ്പോൾ കലാമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, ആ കെട്ടിടങ്ങൾക്ക് യാതൊരു ഉപയോഗമില്ലാതിരിക്കുക, അങ്ങനെ കോടിക്കണക്കിന് പിന്നെ കെട്ടിട നിർമ്മാണത്തിനൊക്കെ മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാനത് മന്ത്രിക്ക് എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നിതിൻ സേവ്യർ ഉണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ. നിതിൻ, കലാമണ്ഡലത്തിലെ സമ്പൂർണ്ണ സാംസ്കാരിക സർവകലാശാലയാക്കുമെന്നൊരു പ്രഖ്യാപനമൊക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു കൂട്ടപ്പിരിച്ചുവിടലിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ അത് അവിടുത്തെ അധ്യയനത്തെ പോലും ബാധിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാനുള്ള സാഹചര്യവുമുണ്ട്. ഇപ്പോൾ ഈ ഗ്രാമപ്രകാശ് എന്തൊക്കെ വിമർശനങ്ങളാണ് ഇതിൽ ഉയർത്തുന്നത്?
സ്നേഹ, കഴിഞ്ഞ ദിവസമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് ചൂണ്ടിക്കാട്ടി കലാമണ്ഡലത്തിലെ മുഴുവൻ താൽക്കാലിക ജീവനക്കാരെയും പിരിച്ചുവിട്ടത്. 120ഓളം താൽക്കാലിക ജീവനക്കാർ, അതായത് അധ്യാപകർ മുതൽ സെക്യൂരിറ്റി ജീവനക്കാർ വരെയുള്ള 120 പേരെയാണ് പിരിച്ചുവിട്ടത്. 1-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ ആരും തന്നെ ജീവനക്കാർ ആരും ജോലിക്ക് വരേണ്ടതില്ല എന്നാണ് വൈസ് ചാൻസലർ ഉത്തരവിറക്കിയിരുന്നത്. ഇത് നേരത്തെ ഈ സുഗമമായ നടത്തിപ്പിന് വേണ്ടി നിയോഗിക്കപ്പെട്ട താൽക്കാലിക അധ്യാപക അനധ്യാപക ജീവനക്കാരെ ഇതിന് നിയമിച്ചിരുന്നു, ഒഴിവ് നികത്താൻ സാധിക്കാത്തത് മൂലം. പക്ഷേ ഈ പദ്ധതിയേതര വിഹിതത്തിൽ നിന്നും ആവശ്യമായ തുക ലഭിക്കാത്തത് കൊണ്ടാണ് ഇവരെ പിരിച്ചുവിടുന്നതെന്നായിരുന്നു വൈസ് ചാൻസലറിന്റെ ഉത്തരവിലുണ്ടായത്. പക്ഷെ അതിനെതിരെയാണ് ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി മുൻ രജിസ്ട്രാർ തന്നെ രംഗത്തെത്തുന്നത്. വിവേകമില്ലാത്ത തീരുമാനമാണെന്നാണ്, അടിയന്തരമായി സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും കലാമണ്ഡലത്തിനെ തകർക്കുന്ന നടപടിയാണെന്നുമാണ് മുൻ രജിസ്ട്രാർ കൂടിയായ ഡോക്ടർ NR Gramaprakash ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഒപ്പം തന്നെ നിലവിലെ വൈസ് ചാൻസലറെയും രജിസ്ട്രാറുമൊക്കെ രൂക്ഷമായ അദ്ദേഹം വിമർശിക്കുന്നുമുണ്ട്. കോൺക്ലേവ് അടക്കം നടത്താൻ അമേരിക്കയിൽ പോയതിനെയും ഒപ്പം തന്നെ ഭീമമായ തുകകൾ മുടക്കി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനെയും ഒക്കെ രൂക്ഷമായ ഭാഷയിൽ മുൻ രജിസ്ട്രാർ വിമർശിക്കുന്നു. സ്നേഹ.
ശരി, കലാമണ്ഡലത്തിലെ കൂട്ടപ്പിരിച്ചുവിടലിൽ രൂക്ഷമായ വിമർശനവുമായാണ് മുൻ രജിസ്ട്രാർ ഗ്രാമപ്രകാശ് രംഗത്തെത്തിയത്. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.